അത് നിങ്ങളുണ്ടാക്കിയ പുതിയ കണ്ടുപിടുത്തം ഇലാഹാന്ന് വിശ്വസിച്ചാലേ ദുആ ഉള്ളൂ. അള്ളാഹ് തോൽക്കുമ്പോൾ എന്താ ഇലാഹ വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ്. അള്ളാഹു അല്ലാത്തോട് ദുആ ഇലാഹാന്ന് വിശ്വസിച്ചാലേ ദുആ ഉള്ളൂ എന്നാണെങ്കിൽ അത് സുജൂദിനും പറഞ്ഞൂടെ? സുജൂദിനും പറയാലോ. അള്ളാഹുടെ സുജൂദ് എന്താണ്? ഇലാഹാന്ന് വിശ്വസിക്കുന്ന സുജൂദാണ്. അപ്പോൾ അള്ളാഹു അല്ലാത്തവരോടോ ഇലാഹാന്ന് വിശ്വസിക്കാൻ സുജൂദ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല എന്ന് പറയാൻ പറ്റും നിങ്ങൾക്ക്. നിസ്കാരവും പറയാൻ പറ്റും, നോമ്പും പറയാൻ പറ്റും, സക്കാത്തും പറയാൻ പറ്റും, എല്ലാം പറയാം. ഞാൻ മുഹമ്മദ് നബിക്ക് വേണ്ടി നിസ്കരിക്കാതെ നിങ്ങൾക്ക് പറയാം. നിങ്ങൾ എന്ത് പറയാ? അള്ളാഹ്ക്കുള്ള നിസ്കാരം എന്താ? അത് ഇലാഹാന്ന് വിശ്വസിച്ചു വേണ്ട. നബിക്കുള്ള നിസ്കാരോ ഇലാഹാന്ന് വിശ്വസിക്കാതെ ആ പഴി ഭാഗത്തല്ല. അള്ളാഹ്ക്കുള്ള സുജൂദ് ഇലാഹാന്ന് വിശ്വസിച്ചുകൊണ്ട്, നബിക്കുള്ള സുജൂദ് ഇലാഹാന്ന് വിശ്വസിക്കാതെ അപ്പം അത് ഇബാദത്തല്ല എന്ന് പറഞ്ഞുകൂടെ? അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, അഹ്ലുസുന്നയുടെ ഇമാമുമാരിൽ ഒരൊറ്റ ഇമാം, ഒരൊറ്റ ഇമാം, ഒരൊറ്റ ഇമാം ഇലാഹാന്ന് വിശ്വസിച്ചുകൊണ്ട് നിർവഹിക്കുന്നതിന് മാത്രമേ ദുആ ആകൂ, ഇബാദത്താകൂ എന്ന് ലോകത്തൊരാളും പറഞ്ഞില്ല. അത് കേരളത്തിൽ ആദ്യമായി ആ വാദം ഇവിടെ പഠിപ്പിക്കാൻ ശ്രമിച്ച നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാരാ. അതിൽ നിന്ന് കടമെടുത്തും കേട്ടും പഠിച്ചൊക്കെയാണ് പിന്നെ ബാക്കി എല്ലാ മൂലമാരും കൊണ്ടെടുക്കുന്നത്. അതേപോലെ ലോകത്ത് ജീവിച്ച ആ പ്രായക്കാരും ആ കാലക്കാരുമായ ചില മനുഷ്യന്മാരുണ്ട്, അലവി മാലിക്കെ പോലുള്ള ചില ആളുകളൊക്കെ, അവരൊക്കെ അത് പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ സൈനി ദഹ്ലാനെ പോലുള്ള ആളുകൾ, അങ്ങനെ ചില ആളുകൾ പഠിപ്പിച്ചു എന്നല്ലാതെ അഹ്ലുസുന്നയുടെ ഇമാമുമാരിൽപ്പെട്ട ഒരു ഇമാമ് പോലും ഇലാഹാന്ന് വിശ്വസിച്ചുകൊണ്ട് ദുആ ചെയ്താലേ ശിർക്ക് വരൂ, അപ്പോഴേ ഇബാദത്താകൂ എന്ന് ലോകത്തൊരാളും പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അള്ളാഹുല്ലാത്തോട് ദുആ ചെയ്യരുത് എന്ന് പറഞ്ഞ എന്താ ആവശ്യമുള്ളത്? അങ്ങനൊന്നും ഉണ്ടാവൂലെങ്കിൽ, അള്ളാഹുല്ലാത്ത ദുആ ചെയ്താൽ ദുആ ആവൂലെന്നാണെങ്കിൽ, ഇബാദത്ത് ആവൂലെന്നാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ? അപ്പം നിങ്ങളിപ്പോൾ പിന്നെയും പിന്നെയും ചോദ്യം ഉണ്ട്. അപ്പം നാട്ടിലൊക്കെ വിചാരിച്ചു നിങ്ങൾ കാര്യമായിട്ട് എന്തോ ഉണ്ടെന്നൊക്കെ വിചാരിച്ചു. ഇപ്പോൾ ഓർക്ക് മനസ്സിലായി നിങ്ങൾക്കൊന്നുമില്ല എന്നുള്ളത്. ഇനി ഒന്ന് രണ്ട് വിഷയം ഞാൻ പഠിപ്പിച്ചുതരാം ഈ നാട്ടിലേക്ക് വേണ്ടി. നാട്ടിൽ കേട്ടോളി. നിങ്ങളൊക്കെ വിചാരിച്ച എന്താ, എന്തോ കാര്യമായി ചോദിക്കുന്നല്ലേ, എന്തല്ലേ ചോദിക്കാനുള്ളൂ. ഇനി നിങ്ങൾ പഠിച്ചോളി. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയും സഹാബത്തും ഒരു യാത്ര പോവുകയാണ്. ആ പോകുന്ന വഴിയിൽ നബിയുടെ സഹാബിയായ അബൂ വാഖിദുൽ ലൈസി റളിയല്ലാഹു അൻഹുവാണ് ആ സംഭവം നമ്മോട് പറഞ്ഞു തരുന്നത്. ഇമാം തിർമുദിയാണ് അത് ഉദ്ധരിച്ചത്. അബൂ വാഖിദുൽ ലൈസി പറയാം, ഞങ്ങൾ നബിയുടെ കൂടെ പോയി. പോകുന്ന വഴിയിൽ ഞങ്ങൾ ഒരു മരം കണ്ടു. ആ മരം മക്കയിലുള്ള മുശ്രിക്കീങ്ങളുടെ മരമാണ്. അതിന് പ്രത്യേകത, മക്കയിലെ മുശ്രിക്കുകൾ യുദ്ധത്തിന് പോകുമ്പോൾ ആ മരത്തിൽ ചെന്ന് വാള് തൂക്കിയിടും ആ മരത്തിന്മേൽ. എന്നിട്ട് ആ വാളെടുത്ത് പോയി യുദ്ധം ചെയ്താൽ ഒരു പ്രത്യേകമായ വിജയം കിട്ടും എന്നായിരുന്നു അവർ വിചാരിച്ചിരുന്നത്, വിശ്വസിച്ചിരുന്നത്. ഞങ്ങളും നബിയും കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഞങ്ങൾ ആ മരം കണ്ടു, അതിനരികെ നടന്നുപോയി. ഹത്താ ഇദാ മറർനാ ബിശജറത്തിൻ യുഖാലു ലഹു ദാത്തു അൻവാത്ത്, ഞങ്ങൾ ആ മരത്തിനരികെ നടന്നുപോയി. അപ്പൊ ഈ മരം കണ്ടപ്പോൾ ഞങ്ങൾ നബിയോട് പറഞ്ഞു, സ്വഹാബിമാർ പറയാ, ഞങ്ങൾ നബിയോട് പറഞ്ഞു, നബിയെ, അവർക്കൊക്കെ വാള തൂക്കാൻ ഒരു മരം ഉണ്ടല്ലോ, നമുക്കും ഒരു മരം നിശ്ചയിച്ചുകൂടെ? ഇജ്അൽ ലനാ ദാത്ത അൻവാത്തിൻ കമാലഹും ദാത്തു അൻവാത്ത്. നബി, അവർക്കൊക്കെ വാള തൂക്കാൻ മരമുള്ളതുപോലെ നമുക്കും ഒരു മരം നബിയെ നിങ്ങൾ നിശ്ചയിച്ചു തരണം. അള്ളാഹു റസൂല് പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, എന്തായി പറയണത്? ഇലാഹിനെ വേണമെന്ന് ചോദിക്കും പോലെയാണ് നിങ്ങളുടെ ഈ ചോദ്യം. ഇജ്അൽ ലനാ ഇലാഹൻ കമാലഹും ആലിഹ, അവർക്കൊക്കെ ഇലാഹുള്ളത് പോലെ നമുക്കും ഒരു ഇലാഹ് വേണമെന്ന് ചോദിക്കും പോലെയാണ് സ്വഹാബത്തെ നിങ്ങളുടെ ഈ ചോദ്യം. സ്വയം കഴിവുള്ള ഇലാഹായ ഒരു മരം നബിയെ വേണമെന്നാണോ സ്വഹാബികൾ ചോദിക്കുക? അത് സ്വഹാബികൾ ചോദിക്കോ? അത് സ്വഹാബികൾ ആലോചിക്കോ? ഇല്ലല്ലോ. വാള് തൂക്കി ബറക്കത്തെടുക്കാൻ ഒരു മരം വേണമെന്ന് പറഞ്ഞപ്പോഴേക്ക് ഇലാഹിനെ വേണമെന്ന് ചോദിക്കും പോലെയാണ് എന്ന അള്ളാഹു റസൂലിന്റെ മറുപടി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരിക്കൽ ഒരു സ്വഹാബി വന്ന് നബിയോട് പറയാ, നബിയെ മാ ഷാ അല്ലാഹു വശിഅ്ത യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, അള്ളാഹുവും നിങ്ങളും എന്താണോ ഉദ്ദേശിച്ചത് അതാണ് സംഭവിക്കുക. അള്ളാഹുവും റസൂലും എന്താണോ ഉദ്ദേശിച്ചത് അതാണ് ഉണ്ടാവുക. എന്താ റസൂലാണ് ചോദ്യം? നീ എന്താ ഉദ്ദേശിച്ചതാണോ? ഞാൻ ഇലാഹാന്ന് വിശ്വസിച്ചിട്ടാണെന്നാണോ? അല്ല. നബി തങ്ങൾ ഉടനെ പറഞ്ഞ മറുപടി അജഅൽതനി ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക്, നിന്നെ സൃഷ്ടിച്ച റബ്ബിനോട് നീ എന്നെ തുല്യനാക്കുകയാണോ? നിന്നെ പടച്ച റബ്ബിനോട് നീ എന്നെ തുല്യനാക്കുകയാണോ എന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ ചോദ്യം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അജഅൽതനി ലില്ലാഹി നിദ്ദൻ, നീ എന്നെ നിദ്ദാക്കുകയാണോ? ഏതാ നിദ്ദ്? അള്ളാഹു പറഞ്ഞു ഫലാ തജ്അലു ലില്ലാഹി അൻദാദൻ, അള്ളാഹു നിങ്ങൾ നിദ്ദുകളെ സ്ഥാപിക്കരുത്. സൂറത്ത് ബഖറ 22-ാമത്തെ ആയത്ത്. ഫലാ തജ്അലു ലില്ലാഹി അൻദാദൻ, അള്ളാഹു നിങ്ങൾ നിദ്ദുകളെ സ്ഥാപിക്കരുത്, തുല്യന്മാരെ സ്ഥാപിക്കരുത്. നബിയെ അള്ളാഹും താങ്കളും ഉദ്ദേശിച്ചതുണ്ടാകും എന്ന് പറഞ്ഞപ്പോ നീ എന്നെ അള്ളാഹ്ക്ക് നിദ്ദാക്കുകയാണോ തുല്യനാക്കുകയാണോ എന്ന് ചോദ്യം. ഇനി മക്കയിലെ അവിശ്വാസികൾ, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അവർ കഅബ തവാഫ് ചെയ്യുന്നു. കഅബ തവാഫ് ചെയ്യുമ്പോൾ മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞ തൽബിയത്ത് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, അല്ലാഹുവേ നിന്റെ വിളിക്ക് ഉത്തരം ചെയ്തുകൊണ്ട് ഇതാ വന്നിരിക്കുന്നു. ലബ്ബൈക ലാ ശരീക ലക്, നിനക്കൊരു പങ്കുകാരുമില്ല റബ്ബേ, ഇല്ലാ ശരീകൻ, ഒരു പങ്കുകാരൻ ഒഴികെ. ഹുവ ലക, അവൻ നിനക്കുള്ളതാണ്, ആ പങ്കുകാരൻ നിനക്കുള്ളതാണ്. തംലികുഹു, നീ അവനെ ഉടമയാക്കുന്നു. നിന്റെ ഉടമസ്ഥതയിലുള്ള, നിന്റെ കീഴിലുള്ള, നീ ഉടമയാക്കുന്ന പങ്കുകാരൻ. വമാ മലക, ആ പങ്കുകാരന് സ്വന്തമായി ഒന്നുമില്ല. അല്ലെങ്കിൽ ആ പങ്കുകാരന് എന്തെല്ലാമുണ്ടോ അതെല്ലാം നിന്റെ കീഴിലാകുന്നു. നീ കൊടുത്ത കഴിവ് മാത്രം, നിന്റെ കീഴിൽ മാത്രമുള്ള പങ്കുകാരേ ഉള്ളൂ, അല്ലാത്ത പങ്കുകാരില്ല എന്നാണ് മക്കയിലെ അവിശ്വാസികൾ തൽബിയത്ത് ചൊല്ലിയത്. സഹോദരങ്ങളെ, വാശിയും വക്കാണം വിദേശത്തേക്ക് അപ്പുറത്ത് നമ്മളൊരു ആത്മാർത്ഥമായി ഒന്ന് പഠിക്കാൻ തുനിയി.
ആത്മാർത്ഥമായി അന്വേഷിക്ക്, പഠിക്ക്. ഈ ഒച്ചപ്പാടും ബഹളവും ഈ കൂക്കുമ്പോൾ എന്തൊക്കെ എന്താ കിട്ടുന്നത്? കൂലിട്ടെന്ന് വെച്ചിട്ടാണോ നിങ്ങൾ കൂക്കണത്? വഹാബിയാണ് കൂക്കി വിട്ടാൽ അതൊക്കെ പഠിച്ചോനേക്കുന്ന കൂലിട്ടുന്ന ഏർപ്പാടാണ് എന്ന് വിശ്വസിച്ചിട്ടാണ് കൂക്കുന്നതെങ്കിൽ, അത്ര ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇന്ന് രാത്രി കിടക്കുമ്പോൾ നിങ്ങൾ ആലോചിക്ക്, ഈ പറഞ്ഞതെന്താ? ആയത്തും ഹദീസും അല്ലാത്ത വേറൊന്നും പറഞ്ഞിട്ടില്ല ഇവിടെ. ആയത്തും ഹദീസും അല്ല. ആ ആയത്തും ഹദീസും നിങ്ങൾ സുന്നി ഉസ്താദുമാരെ ഖുർആൻ പരിഭാഷ എടുത്തിട്ട് ആ ആയത്തിന് അർത്ഥം വായിച്ചോളി. സുന്നി ഉസ്താദുമാർ എഴുതിയ ഖുർആൻ പരിഭാഷ എടുക്കുക. കോഴിക്കോട് വലിയ ഖാദിയായിരുന്ന സയ്യിദ് ശിഹാബുദ്ദീൻ ഇമ്പിച്ച് കോയ തങ്ങൾ അദ്ദേഹം എഴുതിയ ഖുർആൻ പരിഭാഷ ഉണ്ട്. ആ പരിഭാഷ എടുത്ത് വെക്കി, എന്നിട്ട് ഈ ആയത്തൊക്കെ നോക്കി ഇതിന് അർത്ഥം എന്താ പരിശോധിക്കി, അപ്പം മനസ്സിലാവും നിങ്ങൾക്ക്. അള്ളാഹും അള്ളാഹിൻ്റെ റസൂലും ആവർത്തിച്ചാവർത്തിച്ച് നൂറുകണക്കായ ആയത്തുകൾ പഠിപ്പിച്ച കാര്യം അള്ളാഹിനോട് ദുആ ചെയ്യാവൂ, അള്ളാഹിനോട് ദുആ ചെയ്യാൻ പാടില്ല. എത്ര സ്ഥലത്ത് ഇനി നബിനോട് അള്ളാഹ് പറയാൻ പറഞ്ഞ എന്താ? കുൽ, പറയണം നബിയെ, ഇന്നമാ അദ്ഉ റബ്ബി, എൻ്റെ റബ്ബിനോട് മാത്രമേ ഞാൻ ദുആ ചെയ്യൂ എന്ന് പറയൂ നബിയേന്ന്. ഇന്നമാ അദ്ഉ റബ്ബി, എൻ്റെ റബ്ബിനോട് മാത്രമേ ഞാൻ ദുആ ചെയ്യൂ എന്ന് പറയൂ നബിയെ. വലാ ഉശ്രികു ബിഹി അഹദ, അവനിൽ ഒരാളെയും ഞാൻ പങ്ക് ചേർക്കുകയില്ല, ശിർക്ക് ചെയ്യുകയില്ല എന്ന് പറയൂ നബിയെ. അപ്പം എന്താ അതിനർത്ഥം? പോലെ പറഞ്ഞ മാതിരിയാണെങ്കിൽ വേറെ ഇലാഹുണ്ട് ഞാൻ വിശ്വസിക്കൂല എന്ന് പറയണമെന്നാണോ? അത് നബിയെ കൊണ്ട് അള്ളാഹ് പറയിപ്പിക്കുക, പഠിച്ചോനെ വേറെ ഇലാഹുണ്ട് ഞാൻ വിശ്വസിക്കൂലട്ടോ, സ്വയം കഴിവുള്ള വേറെ അള്ളുണ്ട് ഞാൻ വിശ്വസിക്കൂലട്ടോ എന്ന് പറയിപ്പിക്കുകയാണോ? അല്ലല്ലോ. ഈ ആയത്ത് നമുക്ക് മനസ്സെന്ന് പറയാൻ കഴിഞ്ഞിട്ടുണ്ട് ഇക്കാലം വരെ? അള്ളാന്റെ റസൂലിനെ കൂടെ അള്ളാഹ് പറയിപ്പിക്കുക, ഖുർആൻ ആയത്തിറക്കിയിട്ട് പറയണം നബിയെ, ഇന്നമാ അദ്ഉ റബ്ബി, എൻ്റെ റബ്ബിനോട് മാത്രമേ ഞാൻ ദുആ ചെയ്യൂ എന്ന് പറയണം നബിയെ. നമുക്കത് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ സഹോദരന്മാരെ വാശിയും വക്കാണും വിദ്വേഷമൊക്കെ അതിന് വഴിക്ക് പോട്ടെ. അതിനപ്പുറത്ത് അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. പ്രാർത്ഥന തന്നെയാണ് ആരാധന. അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന. അത് റബ്ബിനോടേ പാടുള്ളൂ. അത് വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, റബ്ബ് പറയുന്നു എന്നോട് ദുആ ചെയ്യൂ, ഞാൻ ഉത്തരം ചെയ്യാം. അതേ റബ്ബ് പറയുന്നു ഫലാ തദ്ഉ മഅല്ലാഹി അഹദ, അള്ളാഹിന്റെ കൂടെ ഒരാളോടും ദുആ ചെയ്യരുത്. അതേ റബ്ബ് പറയുന്നു ഇൻ തദ്ഉഹും, റബ്ബല്ലാത്തൊരു ദുആ ചെയ്താൽ ലാ യസ്മഉ ദുആക്കും, നിങ്ങളെ ദുആ കേൾക്കുകയില്ല. വലൗ സമിഉ മസ്തജാബു ലക്കും, കേട്ടുവെന്ന് സങ്കല്പിച്ചാൽ തന്നെയും ഉത്തരം ചെയ്യുകയില്ല. വയൗമൽ ഖിയാമ യക്ഫുറൂന ബിശിർക്കിക്കും, ഖിയാമത്ത് നാളിൽ വരുമ്പോൾ നിങ്ങൾ ചെയ്ത ഈ ശിർക്കിനെ അവരൊക്കെ നിഷേധിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് ഫാത്തിറിൽ അല്ലാഹു തആല പരിചയപ്പെടുത്തുന്നു. അതൊക്കെ സഹോദരങ്ങളൊന്ന് പഠിക്കുക. ജീവിതത്തിൽ അവനാൻ്റെ പരലോകത്തിന് വേണ്ടി, അവനവൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അവനാൻ പഠിക്കണം എന്ന് കൂടിയാണ് സൂചിപ്പിക്കാനുള്ളത്.